നമസ്കാരം. ഉത്തരേന്ത്യയിൽ കോവിഡിനെ പ്രതിരോധിക്കുവാനുള്ള യാതൊരു കാര്യവും കൃത്യമായി നടക്കുന്നില്ല. അവർ മാനദണ്ഡങ്ങൾ പാലിക്കുന്നില്ല, അവിടെ കൃത്യമായ സൗകര്യങ്ങളില്ല. അതുകൊണ്ടാണ് കൊറോണയുടെ ഈ കണക്ക് കൃത്യമായി ഷൂട്ട് ചെയ്ത് കയറുന്നത്. എന്തൊരു അലംഭാവമാണല്ലേ UP യും ബീഹാറും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു Kerala ബുദ്ധിജീവിയുടെ അല്ലെങ്കിൽ ഒരു സാമാന്യമായിട്ടുള്ള ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ഒരു Kerala ബുദ്ധിജീവിയുടെ തത്വങ്ങളും അടിസ്ഥാനമായ മൂല്യങ്ങളും അനുസരിച്ച് പറയുന്ന കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇവരിപ്പോൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കുംഭമേളയെക്കുറിച്ചാണ്. കുംഭമേള അവിടെ നടത്തിയത് മോശമായി പോയി, അല്ലെങ്കിൽ അതിന് പെർമിഷൻ നൽകിയത് അവിടുത്തെ ഗവൺമെന്റിന്റെ അലംഭാവമല്ലേ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുന്നു. ഞാൻ ഒരൊറ്റ കാര്യം ചോദിക്കട്ടെ. ഇലക്ഷന്റെ പിന്നെ പ്രചാരണം ആരംഭിച്ചത് മുതൽ ഇലക്ഷൻ പ്രചാരണവും വോട്ടിങ്ങും തീരുന്നത് വരെ ഇവിടെ നടന്നിട്ടുള്ള റോഡ് ഷോകൾ, പ്രചാരണങ്ങൾ, ഇവിടുത്തെ യോഗങ്ങൾ, തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലികൾ, ഇതൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒരു കുംഭമേളയുടെ ആള് അല്ലെങ്കിൽ അതിനേക്കാളും ഒരുപക്ഷെ അതിലുപരി ആളുകൾ ഈ ഒരു 1-1.5 മാസമായി ഇവിടുത്തെ പല യോഗങ്ങളിലും പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുത്ത വലിയ റാലികൾ കണ്ണൂരിൽ നടക്കുകയുണ്ടായി. അപ്പൊ അത്തരത്തിൽ നിരവധി ആളുകൾ ഇവിടെയും പങ്കെടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എന്തോ എല്ലാം നശിച്ചു കിടക്കുകയാണ്, ഞങ്ങൾ ഇവിടെ എല്ലാം കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടെന്നുള്ള ആ വാദത്തിനെതിരെയാണ് ഞാൻ സംസാരിക്കുന്നത്. അതായത് അവിടെ കല്യാണമാണെങ്കിൽ ഇവിടെ പാല് കാച്ചൽ എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ, അല്ലാതെ നിങ്ങൾ കാര്യമായിട്ട് എന്തോ ചെയ്തു വച്ചു എന്നുള്ള വാദമൊക്കെ തെറ്റാണ്. 1-1.5 മാസമായി ഇവിടെ യാതൊരു തരത്തിലുമുള്ള റെഗുലേഷനും ഇല്ല, ഉണ്ടായിട്ടുമില്ല. അത് കൃത്യമായിട്ട് ചെയ്യുവാൻ ഇവിടുത്തെ സർക്കാരിനോ സംവിധാനങ്ങൾക്കോ ആരോഗ്യ വകുപ്പിനോ സാധിച്ചിട്ടുമില്ല എന്നുള്ള വസ്തുതയുണ്ട്. കുംഭമേളയുടെ നേർക്ക് കയറുന്നത് കൊണ്ടാണ് പറയുന്നത്. ഇപ്പൊ പറയുന്നു തൃശ്ശൂർ പൂരം നടത്തേണ്ടതില്ല, തൃശ്ശൂർ പൂരം നടത്തിക്കഴിഞ്ഞാൽ കോവിഡ് അങ്ങ് വ്യാപിച്ച് കയറും, അതുകൊണ്ട് തൃശ്ശൂർ പൂരം നടത്തേണ്ടതില്ല എന്ന് പറയുന്നു. നടത്തണോ വേണ്ടയോ എന്നുള്ളത് ഗവൺമെന്റ് ഡിസിഷനാണ്, അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഇനിയിപ്പോ തൃശ്ശൂർ പൂരം നടത്തിയാലും ഇല്ലെങ്കിലും എന്താണ് ഇവിടെ പ്രത്യേകിച്ച് സംഭവിക്കാൻ പോകുന്നത്? ഇത്രയും ദിവസം നിങ്ങൾക്ക് യാതൊരു വിധത്തിലുമുള്ള റെഗുലേഷനും കൊണ്ടുവരാൻ തോന്നിയില്ലല്ലോ. ഒരൊറ്റ ദിവസം കൊണ്ടാണോ ഇതിന്റെ രണ്ടാമത്തെ വേവ് ഷൂട്ട് ചെയ്ത് കയറിയത്? ഇത്രയും ദിവസം ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കഴിയണം, വോട്ട് പെട്ടിയിലാവണം, അത് കഴിഞ്ഞൊന്ന് റിലാക്സ് ചെയ്യണം, അതിനുശേഷം മാത്രമേ നിങ്ങൾക്ക് കൃത്യമായ ബോധം വരുള്ളൂ. ഇപ്പൊ ബംഗാളിലെ കാര്യം തന്നെ എടുക്കുകയാണെങ്കിൽ 2 ദിവസം മുമ്പ് അവിടുത്തെ സകലമാന റാലികളും വേണ്ട എന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും വേണ്ട എന്ന് വെക്കുന്ന ഒരു സാഹചര്യം കൂടി നമ്മൾ കാണുകയുണ്ടായി. ഞാൻ പറയുന്നത് നിങ്ങൾ കൃത്യമായിട്ട് ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളത്. ഇപ്പൊ കുംഭമേളയുടെ പുറത്ത് കയറുന്നു, മറ്റ് സംസ്ഥാനങ്ങളിൽ യാതൊന്നും ചെയ്തില്ല. ഞാൻ പറയട്ടെ, ഇപ്പോൾ കുംഭമേളയുമായി ബന്ധപ്പെട്ട് പങ്കെടുത്ത ആളുകളെ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഇന്നലെ കുംഭമേളയിൽ പങ്കെടുത്ത ആളുകളെ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കിട്ടിയിട്ടുള്ള പോസിറ്റിവിറ്റി നിരക്ക് 4172 പേരാണ് കുംഭമേളയിൽ പങ്കെടുത്തതിന്റെ പേരിൽ പോസിറ്റീവ് ആയിട്ടുള്ളത്. ഇവിടെ ഇലക്ഷൻ പ്രചാരണം ഉണ്ടായിരുന്നു, ഇതുപോലെ ക്രൗഡ് ഇവിടെ ഉണ്ടായിരുന്നു. ഇന്നലെ ടെസ്റ്റ് ചെയ്തിട്ട് ഓരോ ജില്ലയിലും 2,000-3,000 ആൾക്കാരാണ് ഇവിടെ പോസിറ്റീവ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് UP-യെക്കാളും എത്രയോ ആളുകൾ ഇവിടെ പോസിറ്റീവ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള വസ്തുതയാണ് ഞാൻ പറയുന്നത്. അവിടെ കൃത്യമായി നോക്കുമ്പോൾ ഇപ്പം കുംഭമേളയിൽ പങ്കെടുത്ത ആളുകളുടെ കണക്കെടുത്ത് നോക്കുമ്പോൾ അവിടെ ഇപ്പം ഇന്നലെ 4172 ആൾക്കാരെ മൊത്തത്തിൽ പോസിറ്റീവ് ആയിട്ടുള്ളൂ. ഇവിടെ ഒരു ജില്ലയിൽ അതിനേക്കാളും കൂടുതൽ പോസിറ്റീവ് കേസുകൾ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറയുന്നത് വലിയ വ്യത്യാസമൊന്നുമില്ല.
നിങ്ങളുടെ ആരോഗ്യ മേഖല എന്തോ പുരോഗമിച്ച് നിങ്ങളിവിടെ കൃത്യമായ കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക് ഒരു വർഷം മുമ്പ് നിങ്ങളെ എല്ലാവരും പ്രകീർത്തിക്കുന്നു എന്ന് നിങ്ങൾ പറയുന്നു. പല മാഗസീനുകളിലും ഇവിടെ പൈസ കൊടുത്ത് ലേഖനങ്ങൾ എഴുതിക്കുന്നു, ചില അവാർഡുകളൊക്കെ വരുന്നു, അമേരിക്കയിൽ നിന്നും അവാർഡ് വരുന്നു, ഇംഗ്ലണ്ടിൽ നിന്നും അവാർഡ് വരുന്നു, അപ്പോൾ ദാ നാഗാലാൻഡിൽ നിന്നും അവാർഡ് വരുന്നു. അങ്ങനെ കുറെ അവാർഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അന്ന് ക്രെഡിറ്റ് ഗവൺമെന്റ് അല്ലേ എടുത്തത്? ഇന്ന് ഈ ആരോഗ്യ മേഖല ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കുത്തഴിഞ്ഞു പോയത്, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്നും നിയന്ത്രണം വിട്ടുപോയി ഇത്തരത്തിൽ വലിയ രീതിയിൽ ഇത് വ്യാപിച്ചതിന്റെ ഉത്തരവാദിത്വവും ഇവിടുത്തെ സർക്കാർ തന്നെ ഏറ്റെടുക്കുമല്ലോ അല്ലേ? കാരണം അവാർഡ് വാങ്ങിച്ചപ്പോഴും പ്രശംസ ഏറ്റുവാങ്ങിച്ചപ്പോഴും അത് നിങ്ങളുടെ സർക്കാരിന്റെ മിടുക്കാണെന്നാണ് നിങ്ങൾ പറഞ്ഞത്. അപ്പൊ നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകുമ്പോൾ അതിന്റെ പഴിയും നിങ്ങൾ തന്നെ കേൾക്കണ്ടേ? പക്ഷെ അത് പറയുമ്പോൾ നമ്മൾ KERALA ത്തിനെ അപമാനിച്ചു എന്ന് പറയും, KERALA ത്തിനെതിരെ സംസാരിച്ചു എന്ന് പറയും. ഒരു മഹാമാരിയുടെ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള പ്രചാരണവുമായി വരുന്ന ആളുകളെ സൂക്ഷിക്കണമെന്നൊക്കെ നിങ്ങൾ പറയുമായിരിക്കും. പക്ഷേ ഞാൻ പറഞ്ഞത് കൃത്യമായിട്ടുള്ള വ്യൂ പോയിന്റ്സ് ആണ്, കൃത്യമായിട്ടുള്ള എൻ്റെ ബോധ്യങ്ങളാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. KERALA ത്തിൽ ഒരു ഒന്നൊന്നര മാസമായി നിങ്ങൾ യാതൊന്നും ചെയ്തിട്ടില്ല. നിങ്ങളുടെ ആവശ്യം കഴിയുമ്പോൾ ജനങ്ങളോട് വീട്ടിലിരിക്കാൻ പറയുന്നു. ഇനിയിപ്പോൾ തൃശ്ശൂർ പൂരം നടത്തിയെന്ന് വിചാരിക്കാം. തൃശ്ശൂർ പൂരം നടത്തി കഴിഞ്ഞാൽ KERALA ത്തിൽ കോവിഡ് വ്യാപിച്ചതിന്റെ സകലമാന ഉത്തരവാദിത്വവും തൃശ്ശൂർ പൂരത്തിന്റെ പുറത്തായിരിക്കും, തൃശ്ശൂർ പൂരത്തിന്റെ പേരിലായിരിക്കും, തൃശ്ശൂർ പൂരത്തെ വച്ചിട്ടായിരിക്കും ഇനി KERALA ത്തിൽ കോവിഡ് വ്യാപിച്ചു എന്നുള്ളൊരു പ്രചാരണം വരിക. അതുകൊണ്ട് അതിന്റെ സംഘാടകരോ അല്ലെങ്കിൽ അതിന്റെ ഭാഗമായിട്ടുള്ള ആളുകളോടോ എനിക്ക് പറയുവാനുള്ളത്, ഈ ഒരു സാഹചര്യത്തിൽ അത് മാറ്റിവെക്കുന്നതായിരിക്കും വിശ്വാസി സമൂഹത്തിനും ആളുകൾക്കും എല്ലാം നല്ലതെന്നാണ് ഞാൻ പറയുന്നത്. കാരണം അത് നടന്നു കഴിഞ്ഞാൽ പറയാൻ പോകുന്ന പഴി ഇവരുടെ ഈ അലംഭാവവും ഇവരുടെ ഈ മിഷണറീസിന്റെ കഴിവുകേടും ഇവിടുത്തെ ആരോഗ്യ സിസ്റ്റത്തിന്റെ ഫെയിലിയറും ഒന്നും പിന്നെ കാണില്ല. എല്ലാ കുറ്റവും തൃശ്ശൂർ പൂരത്തിന്റെ മേലെയായിരിക്കും, വിശ്വാസികളുടെ പുറത്തായിരിക്കും. അത്തരത്തിലൊരു പ്രചാരണമാണ് വരാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് ഈ സാഹചര്യത്തിൽ അത് മാറ്റിവെക്കുന്നതായിരിക്കും ഭൂഷണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you so much.